Job Bazaar Kerala unlocks your career potential. നിലവിൽ വരുന്ന പുതിയ ഒഴിവുകളുടെ വിവരങ്ങളെല്ലാം ഞങ്ങളുടെ ഗൂഗിൾ ഡോക്യുമെന്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ജോബ് ബസാർ കേരള ആഴ്ചയിൽ ഏകദേശം നാൽപ്പത് മുതൽ അറുപത് വരെ ഒഴിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒഴിവുകളിലേക്കുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പേര്, കോൺടാക്ട് നമ്പർ, സ്ഥലം, ജോബ് കോഡ് എന്നിവ ഒമ്പത് അഞ്ച് ആറ് ഏഴ് ഒന്ന് മൂന്ന് ആറ് ഒമ്പത് ഒമ്പത് ഒന്ന് എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. ജോലി ലഭിക്കുന്നതിനുള്ള ആദ്യ പടി കമ്പനികളിൽ വരുന്ന ഒഴിവുകൾ ഏറ്റവും വേഗത്തിൽ അറിയുകയും അതിനു അപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. അതിനായി ജോബ് ബസാർ കേരളയുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റിൽ അംഗമാകൂ. ബ്രോഡ്കാസ്റ്റിൽ അംഗമാകുന്നതിനു ഒമ്പത് അഞ്ച് ആറ് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് ആറ് നാല് എന്ന നമ്പർ ജോബ് ബസാർ കേരള എന്ന് സേവ് ചെയ്തു ബി സി എന്ന് മെസ്സേജ് ഇടുക. ശ്രദ്ധിക്കുക, നമ്പർ സേവ് ആക്കിയാൽ മാത്രമേ broadcast ലഭിക്കുകയുള്ളൂ. ജോബ് ബസാർ കേരള വഴി ജോലിക്ക് അപേക്ഷിക്കുന്നതിന്റെ നേട്ടങ്ങൾ: ഒന്ന്, സീറോ രജിസ്ട്രേഷൻ ഫീ. രണ്ട്, കുറഞ്ഞ സർവീസ് ചാർജ്. മൂന്ന്, വരുന്ന പുതിയ ഒഴിവുകൾ വാട്സാപ്പ് വഴി ഏറ്റവും പെട്ടെന്ന് ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നു.
നാല്, ജോലി കിട്ടിയതിനു ശേഷം മാത്രമേ job Bazaar Kerala service charge വാങ്ങുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജോബ് ബസാർ കേരള വഴി ജോലി കണ്ടെത്തുക എന്നത് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. അഞ്ച്, ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ അല്ലെങ്കിൽ റെസ്യൂമെ കമ്പനികൾ സെലക്ട് ആയതിനു ശേഷം മാത്രമേ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുകയുള്ളൂ. ആറ്, വീട്ടിലിരുന്നോ നിലവിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയിലിരുന്നോ പുതിയ ജോലി കണ്ടെത്താൻ ഏറ്റവും എളുപ്പമായ മാർഗം.
ഓർക്കുക, അവസരങ്ങൾ ആർക്കുവേണ്ടിയും കാത്തുനിൽക്കില്ല. ലഭിക്കുന്ന അവസരങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗിക്കൂ. നിങ്ങളുടെ കരിയർ ഉയർത്തൂ.
Thanks for watching Job Bazaar Kerala. ഇത് സഹായകരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ബട്ടൺ അമർത്തുക. കൂടാതെ കൂടുതൽ ജോലി അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.